അടിമാലി ടൗണിൽ ദേശീയപാതകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് ഡിവൈഡറുകൾ അപകട സാധ്യത ജനിപ്പിക്കുന്നു. റോഡിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് നിലംപതിക്കാറായ സ്ഥിതിയിലാണ്. അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ടൗണിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്ന സെന്റർ ജംഗ്ഷൻ ഭാഗത്തും അടിമാലി കുമളി ദേശീയപാത കടന്ന് കല്ലാർകുട്ടി റോഡിലും ഇരുമ്പ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. കാലപ്പഴക്കം ചെന്ന ഈ ഡിവൈഡറുകളാണ് അപകട സാധ്യത ഉയർത്തുന്നത്. ഇരു ദിശകളിലേക്കും പോകുന്ന വാഹനങ്ങൾ വഴിതെറ്റിച്ചു പോകാതിരിക്കാനായി കല്ലാർകുട്ടി റോഡിന്റെ മധ്യഭാഗത്തുകൂടി ഒരടിയോളം ഉയരത്തിൽ കോൺക്രീറ്റ് ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു മുകളിലാണ് ഇരുമ്പ് ഡിവൈഡർ ഉറപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് നിലം പതിക്കാറായ സ്ഥിതിയിലാണ്. അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം.
വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച ഡിവൈഡറുകൾ ഇപ്പോൾ ആകെ അപകടാവസ്ഥയിലാണ്. ഇപ്പോൾ വാഹനങ്ങൾ പോകുമ്പോൾ ഏത് നിമിഷവും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് ആ ഡിവൈഡർ നിൽക്കുന്നത്. ആടി ഉലയുകയാണ്. ഒരു ബസ് പോകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലൂടെ പോകുന്ന ചെറുവാഹനങ്ങളുടെ മുകളിലേക്ക് ഇത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ ആളുകളുടെ മുകളിലേക്ക് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. വലിയ അപകടമാണ് ഇത് സംഭവിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി എൻ എച്ച് ഇടപെട്ട് ഈ ഡിവൈഡറുകൾ മാറ്റി സ്ഥാപിക്കുകയോ അതല്ലെങ്കിൽ നിലവിലുള്ള ഉപയോഗിക്കാൻ പറ്റുന്നത്, അടി ദ്രവിച്ചു പോകാതെ നല്ലത് എന്ന് ഉള്ളത് മാത്രം അത് ഉറപ്പിച്ചുകൊണ്ട് സുരക്ഷിതമാക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാകണം. അതിൽ വലിയ അപകടമുണ്ടാകും. ഇപ്പോൾ അടിമാലി ടൗണിൻ്റെ രണ്ട് റോഡിലും, അടിമാലി കുമളി ഹൈവേയിലും കൊച്ചി മധുര ദേശീയപാതയിലും ഈ രണ്ട് റോഡിൽ നിൽക്കുന്ന ഡിവൈഡറുകൾ ഈ നിലയ്ക്ക് വലിയ അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാകണം.
ശക്തമായ കാറ്റ് വീശിയാൽ നിലം പതിക്കാവുന്ന വിധം ചുവട് തുരുമ്പെടുത്ത് ദ്രവിച്ചു നിൽക്കുന്ന ഡിവൈഡർ ഭാഗങ്ങൾ ഇക്കൂട്ടത്തിലുണ്ടെന്ന് പരാതി ഉയരുന്നു. നാളുകൾക്ക് മുമ്പ് ഈ വിധം ചില ഡിവൈഡറുകൾ മറിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ഇരുചക്ര വാഹന യാത്രികരുടെ ദേഹത്ത് അവ പതിച്ചാൽ അപകടത്തിന് വഴിയൊരുക്കും. കല്ലാർകുട്ടി റോഡിൽ സ്ഥാപിച്ചിരുന്ന ഡിവൈഡറുകളിൽ ചിലത് മാത്രമാണിപ്പോൾ അവശേഷിക്കുന്നത്. കാലപ്പഴക്കത്താൽ തുരുമ്പെടുത്തവ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം.